അപ്പൊ എല്ലാരും പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പരസ്യം മോഹൻലാൽ അല്ല ചെയ്തതെങ്കിൽ ഈ പരസ്യം പൊട്ടിപ്പോകും ഈ പരസ്യം ഭയങ്കര ബോറായി പോകും ഒന്ന് ആലോചിച്ച് നോക്കിയെ അതായത് ഭയങ്കര പുരുഷത്വമുള്ള മോഹൻലാൽ മലയാള സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പുരുഷത്വത്തിന്റെ ഇങ്ങനെ മീശ വിരിച്ച് മുണ്ടുമടിക്കുത്തുത്തി മീശ വിരിച്ച് നെഞ്ചി വിരിച്ച് ലാലേട്ടൻ അങ്ങനെ കേട്ടില്ലേ മീശ വിരിച്ച് ലാലേട്ടൻ നെഞ്ചി വിരിച്ച് ലാലേട്ടൻ അങ്ങനെ പറയുന്ന ഏറ്റവും പുരുഷത്വത്തിന്റെ അങ്ങേ അറ്റത്തെ പ്രതീകമായി കരുതപ്പെടുന്ന ലാലേട്ടൻ അതേ സമയത്ത് തന്നെ സ്ത്രൈണതയുടെ അല്ലെ സ്ത്രൈണതയുടെ ഒരു മൂർത്തി ഭാവമായി മാറുകയാണ് ആ ആ നെക്ലേസ് കണ്ട് കഴുത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ആരും കൊതിച്ചു പോകും നമ്മളും കൊതിച്ചു പോയി ലാലേട്ടന്റെ ആ അഭിനയ മികവ് കണ്ടിട്ട് കേട്ടോ അപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ലാലേട്ടൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ മോഹൻലാലും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ വേറെ ഒരു നാടിനും ഇത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ ആലോചിക്കട്ടെ ഈ രംഗം മമ്മൂട്ടിയാണ് ചെയ്തതെങ്കിൽ മമ്മൂട്ടി ഏറ്റവും എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ സമാനമായതോ അല്ലെങ്കിൽ ഒരുപക്ഷെ പല ചിത്രങ്ങളിലും മോഹൻലാലിനേക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച ലോകോത്തരം നടൻ ആണ് മമ്മൂട്ടി കേട്ടോ പക്ഷെ ഈ പരസ്യ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് അഭിനയിക്കുന്നത് മമ്മൂട്ടി ഇങ്ങനെ മാലയൊക്കെ കട്ടി വെച്ചിട്ട് ആരും കൊതിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതാണ്ട് ക്ലിക്ക് ആവില്ല അത് ക്ലിക്ക് ആവണമെങ്കിൽ ആര് വേണം അത് ക്ലിക്ക് ആകണമെങ്കിൽ ലാലേട്ടൻ തന്നെ വേണം അപ്പൊ ലാലേട്ടം അല്ലാതെ മറ്റാർക്കും ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പറയുന്നു ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ തെറ്റിപ്പോയി ലാലേട്ടനെക്കാൾ ഈ രംഗം അഭിനയിക്കാൻ പറ്റുന്ന ആർക്കാണെന്നറിയോ കാരണഭൂതത്തിന് നിങ്ങൾക്ക് സംശയം സംശയോ ആർക്കെങ്കിലും സംശയം നിങ്ങൾ ആലോചിച്ചൊക്കെ കേട്ടെ വിൻസ്മേരാ ജ്വല്ലറിയുടെ ഈ പരസ്യം ഒരു റീഷൂട്ട് ചെയ്യാന്ന് വിചാരിക്കുക പ്രകാശ് വർമ്മ വിചാരിക്കുന്നു ഇതൊന്ന് റീഷൂട്ട് ചെയ്യണം ഒരു പുതിയ ഒരു വേറൊരു തരത്തിലുള്ള പരസ്യം വേണം നമുക്ക് നായകനെ മാറ്റാം മോഹൻലാലിന് മാറ്റം മോഹൻലാലിപ്പോ തിരക്കിലാണ് കാരണം ഈ ഇതൊക്കെ വരാൻ പോകുന്നത് ഏത് തരാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിന്റെ ഫൈനലൊക്കെ വരാൻ പോകുന്നു ലാലേട്ടനെ സംബന്ധിച്ച് ഒരുപാട് തിരക്കില് മാത്രമല്ല ഒന്നായിട്ട് പുതിയ പടങ്ങളുടെ വർക്കൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട് അപ്പൊ പകരം ആരാണ് പകരം നോക്കിയപ്പോ പ്രകാശ് വർമ്മക്ക് തോന്നി തോന്നും തോന്നിയെന്നല്ല പ്രകാശ് വർമ്മക്ക് ന്യായമായി തോന്നും ഇത് അഭിനയിക്കാൻ കേരളത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ ആരാണ് പിണറായി വിജയൻ അല്ലാണ്ട് ആര് കാരണം ഇന്നത്തെ ഈ എംപ്ലോയീസ് അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി ഇതേ ഡയലോഗ് പറഞ്ഞു ആരും കൊതിച്ചു പോകും മൂപ്പരെ ആര് മുപ്പരം ആരും കൊതിച്ചു പോകും കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ നമ്മളെല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിച്ച ഒരു ടെലിവിഷനിൽ വന്ന ഒരു പരസ്യമാണ് മോഹൻലാൽ അഭിനയിച്ച അല്ലെങ്കിൽ മോഹൻലാലാണ് ആ പരസ്യ ചിത്രത്തിലെ നായകൻ അതിലൊരു ടാഗ്ലെ ആരും കൊതിച്ചു പോകും അത് വിൻസ്മേറ ജ്വല്ലറിയുടെ ഒരു പരസ്യ ചിത്രമാണ് കേട്ടോ ഇത് ഈ പരസ്യ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ പരസ്യ ചിത്രങ്ങളുടെ അധികായനായ പ്രകാശ് വർമ്മ പ്രകാശ് വർമ്മയാണ് ഈ പരസ്യ ചിത്രം തയ്യാറാക്കിയത് കേട്ടോ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല തുടരും എന്ന സിനിമയിലെ തുടരും എന്ന സിനിമയിലെ ജോർജ് സാർ അപ്പൊ മനസ്സിലായല്ലോ തുടരും എന്ന സിനിമയിൽ മോഹൻലാലിന്റെ പ്രതിനായകനായ വില്ലനായ ജോർജ് സാർ അതായത് പ്രകാശ് വർമ്മയാണ് ഈ പരസ്യ ചിത്രം തയ്യാറാക്കിയത് ഈ പരസ്യ ചിത്രത്തിൽ ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മോഹൻലാലിന്റെ ആ എന്താ പറയാ ആ വാചകങ്ങളാണ് ആരും കൊതിച്ചു പോകും ആരും കൊതിച്ചു പോകും എന്തൊരു കുറിച്ച മോഹൻലാൽ പറയുന്നത് വിൻസ്മേരാ ജ്വല്ലറിയുടെ ആഭരണങ്ങൾ സ്വർണാഭരണങ്ങൾ വിൻസ്മേരാ ജ്വല്ലറിയുടെ സ്വർണ്ണ ആഭരണങ്ങൾ കാണുമ്പോൾ ആരും കൊതിച്ചു പോകും ഈ പരസ്യ ചിത്രം കണ്ടിട്ടുള്ളവർക്കറിയാം ഈ അതായത് ഒരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ട് നടക്കുകയാണ് അതാണ് ഈ പരസ്യ ചിത്രം എല്ലാവരും കണ്ടതാണ് എങ്കിലും ഞാൻ ജസ്റ്റ് ഈ ഈ ഞാൻ എന്താണോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾ ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം ഒരു പരസ്യ ചിത്രത്തിന്റെ ഷൂട്ട് ഇങ്ങനെ തുടങ്ങിയാണ് അപ്പൊ അതിന്റെ ക്യാമറാമാനും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാം ഈ സെറ്റിന്റെ സംവിധായകയും ഒക്കെ അവിടെ ഉണ്ട് അങ്ങനെയുള്ള തിരക്ക് പിടിച്ച ഒരു ഷൂട്ട് നടക്കുന്ന വേളയിലേക്ക് മോഹൻലാൽ ഇങ്ങനെ കടന്നു കടന്നുപോകയാണ് മോഹൻലാലാണ് ഈ പരസ്യ ചിത്രത്തിലെ അല്ലെങ്കിൽ ഈ ചിത്രത്തിലെ നായകൻ നായകനുള്ള രീതിയിൽ മോഹൻലാൽ ഇങ്ങനെ കടന്നു വരുന്നു പ്രകാശ് വർമ്മയുണ്ട് മോഹൻലാൽ ഉണ്ട് ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ഉണ്ട് അങ്ങനെ ഇവർ ഈ ഷൂട്ടിനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് പെട്ടെന്ന് മോഹൻലാല് ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ പുറത്തേക്ക് പോവുകയാണ് അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ആ പരസ്യ ചിത്രത്തിൽ അല്ലെങ്കിൽ ആ ചിത്രത്തിൽ ഉപയോഗിക്കേണ്ട ഏറ്റവും വില കൂടിയ സ്വർണ്ണമാല കാണാനില്ല അത് വിളിച്ചു പറയാണ് പെട്ടെന്ന് തന്നെ ആ കോസ്റ്റ്യൂം ഡിസൈനർ വിളിച്ചു പറയുന്നു സാർ നമ്മുടെ ആ മാല കാണാനില്ലല്ലോ ആ സ്വർണ്ണമാല കാണാനില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ആകെ അങ്കലപ്പൈ കാരണം അത്രയും വിലപിടിച്ച മാലയാണ് പെട്ടെന്ന് അപ്രത്യക്ഷമായത് അപ്പൊ ആരാണ് മാല മാലക്കള്ളൻ ആര് സ്വർണ്ണക്കള്ളൻ ആര് സാധാരണ ഇപ്പൊ നമ്മളിപ്പോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനം അതാണല്ലോ ഇപ്പൊ നമ്മൾ കൊണ്ടിരിക്കുന്ന ഒരു സാധനം ആരാണ് സ്വർണക്കള്ളൻ ആരാണ് സ്വർണക്കള്ളൻ ആരാണ് സ്വർണ്ണക്കള്ളൻ എന്ന് കേരളത്തിലെ എല്ലാ പത്രം വായിക്കുന്ന ടി വി കാണുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആരാണ് സ്വർണക്കള്ളൻ ശബരിമലയിലെ സ്വർണക്കള്ളൻ ആരാണെന്ന് നമുക്കൊക്കെ അറിയാൻ കേട്ടോ ശരി അതവിടെ നിന്ന് കേട്ടേ നമ്മൾ ചിത്രത്തിലേക്ക് വരാം അപ്പോൾ ആരാണ് സ്വർണ്ണക്കള്ളൻ ആരാണ് ഈ നെക്ലേസ് അടിച്ചുമാറ്റിയത് എന്നുള്ള ഒരു അങ്കലാപ്പിന്റെ ഇടയിൽ പ്രകാശ് വർമ്മ പുറത്തേക്ക് പോകുന്നു ഈ കാര്യം മോഹൻലാലിന് അറിയണല്ലോ കാരണം ഷൂട്ട് ഇപ്പം പെട്ടെന്ന് നടത്താൻ പറ്റില്ല കാരണം ഉള്ളൂ സ്വർണ്ണമാല ഇനി പെട്ടെന്ന് സംഘടിപ്പിക്കട്ടെ അപ്പം മോഹൻലാലിന് തേടിയിട്ട് കേരവനിലേക്ക് പ്രകാശ് വർമ്മ കയറി ചെല്ലുകയാണ് അപ്പൊ കേരവനിൽ മോഹൻലാലിന്റെ പിൻബാ കാണുന്നത് അപ്പോൾ പെട്ടെന്ന് ആരോ ആ ഒരു ആ ശബ്ദം കേട്ടിട്ട് മോഹൻലാൽ തിരിയുകയാണ് അപ്പോൾ ഈ മോഷണം പോയി എന്ന് ഇവരൊക്കെ എടുത്തടിഞ്ഞിരിക്കുകയാണ് എന്നിട്ട് മോഹൻലാൽ പറയുന്നു ആരും കൊതിച്ചു പോകും ആരും കൊതിച്ചു പോകും അത്രക്കും മനോഹരമായ ആ സ്വർണ്ണമാലയല്ലേ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഈ പരസ്യ ചിത്രത്തിൽ അഭിനയിക്ക നടൻ ആ സ്വർണമാല കൈക്കലാക്കി അത് അദ്ദേഹം ധരിച്ചുകൊണ്ട് അദ്ദേഹം അതിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കേണ്ടത് കേട്ടോ ശരിക്ക് നമ്മൾ എന്താ പറയാ ഒരു ക്ലാസ് പരസ്യമായിരുന്നു അത് കേട്ടോ ഇപ്പോഴും ഒരുപാട് ജ്വല്ലറികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലേ ഒരുപാട് ജ്വല്ലറികളെ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരുപാട് ജ്വല്ലറികളുണ്ട് എങ്കിലും ജ്വല്ലറി കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മോഹൻലാലിന്റെ ശബ്ദമാണ് ആരും ഒതിച്ചു പോകും വിൻസ്മര ജ്വല്ലറി ഇനിയാണ് ഇനിയാണ് കൂട്ടരെ ഒരു സർപ്രൈസ് ഇത് ഇന്നത്തെ കേരള കൗമുദിയുടെ ഇന്നത്തെ കേരളകൗമുദിയുടെ ഏഴാം പേജാണ് ആണ് കേരള കൗമുദിയുടെ ഏഴാം പേജ് ഇത് കേരള കൗമുദി പത്രത്തിന്റെ ഏഴാം പേജ് ഞാൻ ഏഴാം പേജ് ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വന്ന ഈ ചിത്രങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ വിൻസ്മേരാ ജല്ലറിയുടെ മോഹൻലാലിന്റെ പരസ്യം ഈ പത്രത്തിൽ അല്ലെങ്കിൽ ഈ ഏഴാമത്തെ പേജിൽ ഒരു തലക്കെട്ട് എന്താണെന്നറിയോ പറയോ പത്ത് വർഷത്തെ ഇടതുഭരണം കേരളത്തെ ആരും കൊതിക്കുന്ന നാടാക്കി മുഖ്യമന്ത്രി പറയുന്നത് പിണറായി വിജയനാണ് പറയുന്നത് പിണറായി വിജയൻ പറയാണ് അതായത് മോഹൻലാൽ ഈ സ്വർണം കണ്ടിട്ട് ആരും കൊതിച്ചു പോകും എന്ന് പറയുന്ന പോലെ പിണറായി വിജയൻ പറയാണ് ആരും കൊതിച്ചു പോകും എന്തിനെ കുറിച്ചാ പിണറായി പറയുന്നത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് ചില ആൾക്കാർ തെറ്റിദ്ധരിക്കും പിണറായി ആരും കൊതിച്ചു പോകും എന്ന് പിണറായി പറഞ്ഞത് സ്വർണത്തെക്കുറിച്ചാണ് കാരണം പിണറായിക്ക് സ്വർണം ഭയങ്കര വീക്ക്നസ് ആണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട് പ്രത്യേകിച്ച് ജി ശക്തി തരൻ ജി ശക്തി ഏറ്റവും പുതിയ ഫേസ്ബുക്കുകൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ജി ശക്തി തരം പറയുന്നത് പിണറായി വിജയന്റെ ഒരു വീക്ക്നെസ് ആണ് സ്വർണം ബിരിയാണി ചെമ്പിലെ സ്വർണം പിന്നെ ഇതില് എന്താ പറയുക ഈന്തപ്പഴത്തിലെ സ്വർണം ഗുർറാലിന്റെ സ്വർണം അങ്ങനെ പറഞ്ഞ ഒരുപാട് സ്വർണ്ണ സ്വർണ്ണ കൊള്ളയുടെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ സ്വപ്ന സുരേഷ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ പിണറായി വിജയൻ സ്വർണ്ണം പറഞ്ഞാൽ ഭയങ്കര ക്രൈസ് ആണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ എല്ലാ ആൾക്കാർക്കും എല്ലാ മന്ത്രിമാർക്കും ഇതിന്റെ സൂക്കേട് വരും അങ്ങനെ സൂക്കട് വന്ന ആ സൂക്കേട് ചിലപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് പകരും കാരണം പകർച്ചവ്യാധിയാണ് സ്വർണത്തോടുള്ള ആർത്തി എന്ന് പറയുന്നത് പകർച്ച വ്യാധിയാണ് അത് പിണറായി വിജയന്റെ പിണറായി വിജയനിൽ നിന്ന് തുടങ്ങി പിണറായി വിജയന്റെ മന്ത്രിമാരിലൂടെ അതാത് വകുപ്പുകളിലേക്കൊക്കെ ഇങ്ങനെ പടർന്നു കയറുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ശബരിമലയിൽ നിന്ന് പോലും ശബരിമല അയ്യപ്പന്റെ സ്വർണം പോലും കിലോ കണക്കിൽ സ്വർണം മാറ്റുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യത്തിലേക്ക് വരുന്നു കേട്ടോ അപ്പോഴാണ് പിണറായി വിജയൻ പറയുന്നത് അത് എപ്പോഴാ പറയുന്നത് അറിയോ ഇതാ ഒരു ചിത്രമൊക്കെ ഉണ്ട് ഒരു ഒരു സ്ത്രീ പിണറായി വിജയന് ഒരു ബൊക്കെ കൊടുക്കുന്ന ചിത്രമാണ് അതെന്താണെന്ന് വെച്ചാൽ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എ കെ ജി ഹാളിൽ സംഘടിപ്പിച്ച അൻപത്തി രണ്ടാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കെ സി എ യുടെ അതായത് കേരള സ്റ്റേറ്റ് എംപ്ലോയീസ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ ആർ ബിഷ ജാസ്മിൻ പൂച്ചെണ്ട് നൽകുന്നു ആ പടമാണിത് അതിലെ വാർത്തയാണ് പത്തു വർഷത്തെ ഇടതുഭരണം കേരളത്തെ ആരും കൊതിച്ചു പോകും ഇത് പെട്ടന്ന് മറ്റൊരു കാര്യം കൂടെ എന്റെ മനസ്സിലേക്ക് വന്നേ അതായത് ഈ ഒരു പരസ്യം വന്നതിന് ശേഷം പരസ്യം വന്നതിന് ശേഷം ഇത് സംബന്ധിച്ച് ഒരുപാട് റൈറ്റപ്പുകൾ വന്നു ഒരുപാട് ഫീച്ചറുകൾ വന്നു ഒരുപാട് തരത്തിലുള്ള ചർച്ചകൾ നടന്നു അപ്പൊ എല്ലാരും പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പരസ്യം മോഹൻലാൽ അല്ല ചെയ്തതെങ്കിൽ ഈ പരസ്യം പൊട്ടിപ്പോകും ഈ പരസ്യ ഭയങ്കര ബോറായി പോകും ഒന്ന് ആലോചിച്ചോ കേട്ടെ അതായത് ഭയങ്കര പുരുഷത്വമുള്ള മോഹൻലാൽ മലയാള സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പുരുഷത്വത്തിന്റെ അങ്ങനെ മീശ വിരിച്ച് മുണ്ടുമടിക്കുത്തുത്തി മീശ വിരിച്ച് നെഞ്ചി വിരിച്ച് ലാലേട്ടൻ അങ്ങനെ കേട്ടില്ലേ മീശ വിരിച്ച് ലാലേട്ടൻ നെഞ്ചി വിരിച്ച് ലാലേട്ടൻ അങ്ങനെ പറയുന്ന ഏറ്റവും പുരുഷത്വത്തിന്റെ അങ്ങേ അറ്റത്തെ പ്രതീകമായി കരുതപ്പെടുന്ന ലാലേട്ടൻ അതേ സമയത്ത് തന്നെ സ്ത്രൈണതയുടെ അല്ലെ സ്ത്രൈണതയുടെ ഒരു മൂർത്തി ഭാവമായി മാറുകയാണ് ആ ആ നെക്ലേസ് കണ്ട് കഴുത്തിലിട്ട് ആരും കൊതിച്ചു പോകും നമ്മളും കൊതിച്ചു പോയി ലാലേട്ടന്റെ ആ അഭിനയ മികവ് കണ്ടിട്ട് കേട്ടോ അപ്പോൾ എല്ലാവരും പറഞ്ഞോട്ടിരുന്നത് ലാലേട്ടൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ മോഹൻലാലും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ വേറെ ഒരു നടനും ഇത് ചെയ്യാൻ പറ്റില്ല നിങ്ങളോചിക്കട്ടെ ഈ രംഗം മമ്മൂട്ടിയാണ് ചെയ്തെങ്കിൽ മമ്മൂട്ടി ഏറ്റവും എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ സമാനമായതോ അല്ലെങ്കിൽ ഒരുപക്ഷെ പല ചിത്രങ്ങളിൽ മോഹൻലാലിനെക്കാൾ മികച്ച അഭിനയം കാഴ്ച വെച്ച ലോകോത്തരം മമ്മൂട്ടി കേട്ടോ പക്ഷെ ഈ പരസ്യ ചിത്രത്തിൽ മമ്മൂട്ടിയാണ് അഭിനയിക്കുന്നത് മമ്മൂട്ടി ഇങ്ങനെ മാലികൾ വെച്ചിട്ട് ആരും കൊതിച്ചു പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതാണ്ട് ക്ലിക്ക് ആവില്ല അത് ക്ലിക്ക് ആവണമെങ്കിൽ ആര് വേണം അത് ക്ലിക്ക് ആകണമെങ്കിൽ ലാലേട്ടം തന്നെ വേണം അപ്പൊ ലാലേട്ടം അല്ലാതെ മറ്റാർക്കും ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പറയുന്നു ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ തെറ്റിപ്പോയി ലാലേട്ടനെക്കാൾ ഈ രംഗം അഭിനയിക്കാൻ പറ്റുന്ന ആർക്കാണെന്നറിയോ കാരണഭൂതത്തിന് നിങ്ങൾക്ക് സംശയം ഉണ്ടോ ആർക്കെങ്കിലും സംശയം നിങ്ങൾ ജ്വല്ലറിയുടെ ഈ പരസ്യം ഒരു റീഷൂട്ട് ചെയ്യാന്ന് വിചാരിക്കുക പ്രകാശ് വർമ്മ വിചാരിക്കുന്നു ഇതൊന്ന് റീഷൂട്ട് ചെയ്യണം ഒരു പുതിയ ഒരു വേറൊരു തരത്തിലുള്ള പരസ്യം വേണം നമുക്ക് നായകനെ മാറ്റാം മോഹൻലാലിന് മാറ്റാം മോഹൻലാലിപ്പോ തിരക്കിലാണ് കാരണം ഈ ഇതൊക്കെ വരാൻ പോകുന്നു ഏത് തരാൻ പോകുന്നത് നമ്മൾ ബിഗ് ബോസിന്റെ ഫൈനലൊക്കെ വരാൻ പോകുന്നു ലാലേട്ടനെ സംബന്ധിച്ച് ഒരുപാട് തിരക്കില് മാത്രമല്ല ഒന്നുകൊണ്ട് പുതിയ പടങ്ങളുടെ വർക്കൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട് അപ്പൊ പകരാരാണ് പ്രകാശ് വർമ്മക്ക് തോന്നി തോന്നും തോന്നിയെന്നല്ല പ്രകാശ് വർമ്മക്ക് ന്യായമായി തോന്നും ഇത് അഭിനയിക്കാൻ കേരളത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ ആരാണ് പിണറായി വിജയൻ അല്ലാണ്ട് ആര് കാരണം ഇന്നത്തെ ഈ എംപ്ലോയീസ് അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി ദേ ഡയലോഗ് പറഞ്ഞു ആരും കൊതിച്ചു പോകും ആരും കൊതിച്ചു പോകും പിണറായി വിജയന്റെ ഭരണം കണ്ടാൽ ആരും കൊതിച്ചു പോകുക അത്രേ അതാണ് മുമ്പില് പറയുന്നത് ആരും കൊതിച്ചു പോകാ ഈ ഒരു അഭിനയം മികവുണ്ടല്ലോ ഔ പിണറായി വിജയൻ അത് ഞാൻ ഇങ്ങനെ മനസ്സിൽ സംഘടിപ്പിക്കുകയാണ് എന്റെ മനസ്സിൽ ഇപ്പം മോഹൻലാല് ആ സ്വർ സ്വർണ്ണ നെക്ലേസ് ഇട്ടിട്ട് മോഹൻലാല് പറയുന്ന ആ ഡയലോഗ് ആ ഒരു ഫ്രെയിമിലേക്ക് പെട്ടെന്ന് പിണറായി വിജയൻ വരികയാണ് പിണറായി വിജയൻ ഇതേപോലെ ഈ നെക്ലേസ് ഒക്കെ കഴുത്തിലിട്ടിട്ട് ഈ നെക്ലേസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണ നേട്ടങ്ങളാണ് പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ പിണറായി വിജയൻ മാത്രമല്ല പിണറായി വിജയന്റെ വരുമാന്റെയും ഭരണ നേട്ടങ്ങൾ ഇങ്ങനെ കഴുത്തിലിട്ട് പിന്നെ ഈ ഭരണനേട്ടം ഈ രണ്ടാൾക്കാരുടെ മാത്രമാക്കേണ്ട നമ്മുടെ ശിവൻകുട്ടിയുടെ ഭരണ നേട്ടം വീണ വിജയന്റെ ഭരണ നേട്ടം പി പ്രസാദിന്റെ ഭരണ നേട്ടം എല്ലാ എല്ലാ വാളകളുടെയും ഭരണ നേട്ടമൊക്കെ കഴുത്തിലണഞ്ഞിട്ട് പിണറായി വിജയൻ പറയാണ് ആരും കൊതിച്ചു പോകും മൂന്നാം തവണയും വോട്ട് ചെയ്യൂ എനിക്ക് തോന്നുന്നു ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ ഓരോ തവണ ഇലക്ഷൻ വരുമ്പോഴും ഒരു പ്രത്യേക ടാഗ് ലൈൻ ഉണ്ടാവും എൽ ഡി എഫിനെ ആദ്യം പറഞ്ഞത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും അല്ലെ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്നാണ് നമ്മൾ ആദ്യം തന്നെ കേട്ടത് അതായത് എനിക്ക് തോന്നുന്നു പിണറായി സർക്കാരിന്റെ ആ ഒന്നാം ഒന്നാം പിണറായി സർക്കാർ വരുന്ന ആ തെരഞ്ഞെടുപ്പിലെ ഇവരുടെ ഒരു ടാഗ് ലൈൻ ആയിരുന്നു എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും പാവ ജനങ്ങൾ വിശ്വസിച്ചു എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തു ഒന്നും ശരിയല്ല ഒന്നും ശരിയല്ല അത് കാര്യം രണ്ടാമത്തെ എന്ന് പറഞ്ഞ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിലെ ഇവരുടെ ഒരു ടാഗ് ലൈൻ എന്തായിരുന്നു അപ്പ ഓർമ്മണ്ടോ ഉറപ്പാണ് ഉറപ്പാണ് എൽ ഡി എഫ് അങ്ങനെ ഉറപ്പാണ് എൽ ഡി എഫ് അങ്ങനെ അത് ഉറപ്പായി എൽ ഡി എഫ് ഉറപ്പായി ഇനി മൂന്നാം തവണ ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ ഈ ടാഗ് ലൈൻ ആണ് ആരും കൊതിച്ചു പോകും പിണറായി വിജയന്റെ ഈ ഭരണമുണ്ടല്ലോ ആരും കൊതിച്ചു പോകും ഇങ്ങനെ ഇങ്ങനെ ആരെക്കൊണ്ട് തന്നെ പറയിപ്പിക്കണം അറിയാം മോഹൻലാലിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം ലാലേട്ട് ചെയ്തു കൊടുക്കണം കേട്ടോ ലാലേട്ടം വന്നിട്ട് ഈ ഒരു സംഭവം ലാലേട്ടൻ തന്നെ ചെയ്യണം ലാലേട്ടൻ എന്തായാലും ചെയ്യും കാരണം ലാലേട്ടന് എത്രയോ കോടി എത്ര രണ്ടേ മുക്കാൽ കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു ആദരമൊക്കെ ലാൽ സലാം ലാൽ സലാം എന്നൊക്കെ പറഞ്ഞിട്ട് പട്ടക്കപ്പാടി ഒരു ആദരമൊക്കെ തന്നതാണ് അപ്പൊ ലാലേട്ടനൊന്ന് ചെയ്തു കൊടുക്കണം ആർക്ക് വേണ്ടിയിട്ട് പിണറായി സർക്കാരിന് വേണ്ടിയിട്ട് പിന്നെ ലാലായിട്ട് വേണമെന്നില്ല മോല നമ്മുടെ കാരണം കാരണഭൂതം തന്നെ ചെയ്താലും മതി അപ്പൊ അതാണല്ലോ കാരണഭൂതം ഇപ്പൊ ചെയ്തത് സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ ഈ അമ്പത്തിരണ്ടാം വാർഷ സമ്മേ വാർഷിക സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നു ആരും കൊതിച്ചു പോകും എന്റെ ഈ ഭരണം എന്നിട്ട് എന്നിട്ടതിന്റെ കഷ്ടം തന്ത്രയോ എന്ത് പറയണ്ടെ എന്തെങ്കിൽ പറയട്ടെ ഇപ്പൊ ബിൻസ്മേരാ ജ്വല്ലറിക്ക് ധൈര്യമായി ഈ ടാങ്ക് ലൈൻ ഉപയോഗിക്കാം ആരും കൊതിച്ചു കാരണം ആ പരിസ്ഥിതി ചിത്രത്തിൽ തന്നെ നമ്മൾ കാണുന്ന വ്യത്യസ്തങ്ങളായ മോഡലുകളൊക്കെ ഉണ്ടല്ലോ ഈ സ്വർണ്ണ ആഭരണത്തിന്റെ ഡിസൈനുകളൊക്കെ കണ്ടാൽ നമ്മൾ കൊതിച്ചു പോകും ആരും കൊതിച്ചു പോകും പക്ഷേ പിണറായി വിജയന് ഈ ആരും കൊതിപ്പിക്കുന്ന എന്തെങ്കിലും സാധനമൊക്കെ വേണ്ട ഇഷ്ട ഈ കൊതിക്കൽ വെറുതെ ഇങ്ങനെ പിണറായി വിജയന്റെ മോന്ത കണ്ടാൽ ആരും കൊതിച്ചു പോകുന്നില്ലല്ലോ എന്ത് ചെയ്യണ്ടേ എന്തൊക്കെ ചെയ്തത് നിങ്ങളൊന്നും ആലോചിച്ചു കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പിണറായി വിജയൻ ഈ നാടിന് വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യം എന്തെങ്കിലും ഒരു നല്ല കാര്യേ ഒരുപാട് അലമ്പ് കാര്യങ്ങൾ ഇഷ്ടം ചെയ്തിട്ടുണ്ട് പാവപ്പെട്ട ഈ കറുപ്പ് ഏർ പ്രതിഷേധിക്കുന്ന ആൾക്കാരുടെ തലമണ്ടടിച്ച് പൊട്ടിക്കുക കുട്ടികൾ എത്തുന്ന കുട്ടികളെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചുകൊല്ലുക ഇലക്ട്രിസിറ്റി മറ്റേ വയറിന്റെ മലപ്പിടിപ്പിച്ച് കണ്ടുകൊല്ലുക ചികിത്സിക്കാൻ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാല് ഉള്ളില് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടമ്മമാരുടെ ഉള്ളിലൊക്കെ കത്രിയെ വെച്ച് തുന്നി കെട്ടുക ഇടത്തെ കൈ ശസ്ത്രക്രിയ വലത്തേക്കായി ശസ്ത്രക്രിയ ചെയ്യുക ഉള്ളില് എങ്കിലെ ഗൈഡ് വർ പിടിപ്പിച്ച് കണ്ടോട്ട് പോരുക എന്നി പറയണ ഒരുപാട് ഒരുപാട് ഭരണനാടകളുണ്ട് പിന്നെ ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം ഒരുപാട് ഒന്നാം സ്ഥാനമുണ്ടല്ലോ വിലക്കയറ്റത്തിൽ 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 കേരളം ഒന്നാം സ്ഥാനത്താണ് സ്ത്രീ പീഡനത്തിൽ കാരണം ഒന്നാം സ്ഥാനത്താണ് ഇങ്ങനെ ഒരുപാട് ഒന്നാം സ്ഥാനങ്ങളൊക്കെ ഉണ്ട് അപ്പം ഇങ്ങനെ ഒരുപാട് ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത് അതല്ലാതെ പറയാൻ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഈ വാർത്തയിൽ പിണറായി വിജയൻ ചെയ്ത ഒരു കാര്യവും അപ്പം ഇങ്ങനെ ആരും കൊതിച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട് പക്ഷേ ഈ കൊതിപ്പിക്കാനുള്ള കാര്യം എന്നുള്ളതിൽ പറയുന്നില്ലേ ഞാൻ ഈ വാർത്ത ഈ വാർത്ത സിംഗിൾ കോളത്തിലാണ് കേരളപതി കൊടുത്തത് കേരളപതി ഇങ്ങനെയാണ് കൊടുത്തത് കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിൽ കേരളം ആരും കൊതിച്ചു പോകുന്ന നാടായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പിണറായി വിജയന്റെ ആ ടോണിൽ തന്നെ നമ്മൾ കേൾക്കണേ പറയണ ആരും കൊതിച്ചു പോകും യെസ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ആരോഗ്യ വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻ വൻകുതിപ്പുണ്ടായി അങ്ങനെയാണ് മൂപ്പര് പറയുന്നത് അതോ നാട്ടിൽ ഒരിടത്തും ആ ഭരണ നേട്ടങ്ങൾ എന്ന രീതിയിൽ പിണറായി പറയുന്ന ചില കാര്യങ്ങളുണ്ട് ഭയങ്കര കോമഡിയാണ് നാട്ടിൽ ഒരിടത്തും നാട്ടിൽ ഒരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല അടുത്ത പ്രാവശ്യം പിണറായി സർക്കാരിന്റെ എന്താ പറയാ ഭരണ നേട്ടങ്ങളാണ് ഒരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല പോയാൽ പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാവുന്ന വേറെ കാര്യം പക്ഷെ അത് കണ്ടാൽ നിങ്ങൾ എന്തൊക്കെ നോക്കരുത് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതൊന്നും ശരിക്കും മാലിന്യ കൂമ്പാരങ്ങളല്ല അതൊക്കെ എന്താണ് അതൊക്കെ എ ഐ നിർമ്മിതമാണ് അപ്പം ഗോവിന്ദൻ അപ്പം ഗോവിന്ദൻ അതിന്റെ പകർപ്പക അപ്പം ഗോവിന്ദന് നാട്ടിൽ ഒരിടത്തും മാലിന്യ കൂമ്പാരങ്ങളില്ല ജനങ്ങൾ നല്ല ജനങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു നടക്കുന്നു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ജീവനക്കാരുടെ സംഘടനയുടെ ലക്ഷ്യം സർക്കാർ പദ്ധതികളുടെ ഗുണഫലങ്ങൾ എത്തിക്കാൻ പിന്തുണ നൽകുക നൽകണമെന്നും മുഖ്യമന്ത്രി നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു സോ പിന്നെ ആ വാർത്തയിൽ അത്രേം വാർത്തയിൽ പറഞ്ഞിട്ടുള്ളു അപ്പൊ ഈ വാർത്തയിൽ മുഖ്യമന്ത്രി എന്താണ് ഈ പത്ത് വർഷത്തിനകം കൊതിച്ചു പോകുന്ന കാര്യം എന്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കേരള കേരളപതി അങ്ങനെ മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രസംഗം മുഴുവനും ഇപ്പോൾ കേരളാകുതി പറഞ്ഞേ ദേശാഭിമാനി അങ്ങനെയല്ലല്ലോ ദേശാഭിമാനി നമ്മളെ പത്രമല്ലേ അപ്പൊ ദേശാഭിമാനിയില് ഈ വാർത്ത കൊടുത്തത് രണ്ടാം പുറത്താണ് രണ്ടാം പുറത്ത് ഇതാ സുഗന്ധ സുഗന്ധ അക്ഷരങ്ങളിൽ മാറ്റം ഉണ്ടാക്കാനായത് ഇതിലിങ്ങനെയാണ് പറയുന്നത് മാറ്റം തുടർ ഭരണത്തിന്റെ പ്രത്യേകത എന്ത് മാറ്റമാണ് അപ്പൊ കേരളത്തിൽ ഉണ്ടായത് കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിലുണ്ടായ മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ ആലോചിച്ച തല പോളികൾ കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് അപ്പോൾ അതാണ് അത്ര പ്രത്യേകത എന്നിട്ട് ദേശാഭിപതി പറയുന്നതേ തുടക്കം ഞാൻ വായിക്കുന്നില്ല തുടക്കം മറ്റേ ആ വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അത് കഴിഞ്ഞിട്ട് തുടർഭരണം കൊണ്ട് സംസ്ഥാനത്തിനും ജനങ്ങൾക്കും ആകെ ഗുണമാണ് ഉണ്ടായത് അങ്ങനെയാണ് അങ്ങനെ ഫ്ലെയിൻ ആയിട്ട് പറയാണ് ഒറ്റക്കൊറ്റകളൊന്നും പറയല്ലാത്ത കൊണ്ട് ആകെ എല്ലാവർക്കും ഗുണ ആ ഗുണമുണ്ടായത് ആർക്കാണ് വീണ വിജയന് വീണ വിജയന് ഗുണമുണ്ടായി കാരണം എത്രയോ കോടിക്കണക്കിന് രൂപ മാസപ്പൊടിയായി കിട്ടി പിന്നെ വിവേകിന്റെ കാര്യം അതാണ് ഇപ്പൊ ഇ ഡി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് വിവേകം എന്തൊക്കെ ഉണ്ടാക്കിന്ന് നമുക്ക് ഇതുവരെ ഇതുവരെ പുറത്തറിഞ്ഞിട്ടില്ല ഇപ്പൊ ഇ ഡി വന്ന് വീണ്ടും സമൻസ് വരുന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത് വീണ്ടും സമൻസ് അയച്ച് അത് ചോദ്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വിവേകിന്റെ സാധനം നമുക്ക് കിട്ടുട്ടോ പിന്നെ പിന്നെ നമുക്കറിയാലോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അപ്പൊ പറയാണ് എന്താണ് യെസ് ജനങ്ങൾക്കാകെ ഗുണമാണ് ഉണ്ടായത് വലിയ തോതിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും ഇപ്പൊ ആരോഗ്യരം കിടക്കുക ഇന്ന് ഇന്നത്തെ ഏഹ് പത്രങ്ങൾ ഇന്നത്തെ പത്രങ്ങളിൽ ഞാൻ നോക്കിയപ്പോൾ അഞ്ചാറ് വാർത്തകൾ വീണ്ടും നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ സംവിധാനങ്ങളില്ല ഉപകരണങ്ങളില്ല ഏർ വിതരണക്കാർ മരുന്നുകൾ എത്തിക്കുന്നില്ല യന്ത്രങ്ങൾ എത്തി ചികിത്സ യന്ത്രങ്ങൾ എത്തിക്കുന്നില്ല ഇത് സംബന്ധിച്ച വാർത്തകള് ഇന്നറിയ ഇന്നത്തെ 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 മനക്കെ പത്രങ്ങൾ നിങ്ങൾ നോക്കിയോ ഉള്ളിൽ നോക്കിയാൽ ഈ വക കാരണങ്ങളാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ അത്യാവശ്യം സ്ഥിര ബുദ്ധിയുള്ള അന്തങ്കമ്മികളല്ലാത്ത ഈ അന്തങ്കമ്മി അല്ലാത്ത ഈ ഇറച്ചി വെട്ട് തൊഴിലാളികളായ അന്തങ്കമ്മികൾ സോറി ഞാൻ ഇറച്ചി വെട്ടുന്ന സാധാരണ ഇറച്ചി വെട്ടുന്ന പാപ തൊഴിലാളികളെ അല്ല ഉദ്ദേശിച്ചു കേട്ടോ മനുഷ്യന്റെ ഇറച്ചി വെട്ടുന്ന അന്തങ്കമ്മികളല്ലാത്ത സഖാക്കൾ ആ അല്ലാത്ത ആൾക്കാർ അല്ലാത്ത ആൾക്കാർ ആരെങ്കിലും ആരെങ്കിലും പറയും ഇനി ആ എന്താ പറയുക ഓരോ രംഗത്തും അങ്ങനെ മുന്നേറ്റം വലിയ തോതിലുള്ള മുന്നേറ്റം ഓരോ രംഗത്തും കാണാനാകും എൻ ഡി എഫ് അധികാരത്തിൽ വന്ന എല്ലാ ഘട്ടത്തിലും നാടിനെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചത് എല്ലാ ഘട്ടങ്ങളിലും നാടിനെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചത് ശബരിമലയെ അഭിവൃദ്ധിപ്പെടുത്താൻ വിചാരിച്ചു അങ്ങനെയാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണു കട്ടിയിലെ സ്വർണവും വാതിൽപ്പാളിയിലെ സ്വർണവും എവിടത്തൊക്കെ സ്വർണ്ണമാണ് അടിച്ചുപാറ്റിയെന്ന് പഠിച്ചു തമ്പുരാൻ മാത്രമേ അറിയുള്ളൂ അതാണിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആര് നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിന്റെ കഥ വേറെ പിന്നെ പിന്നെ പറയുന്നു എന്നാൽ കേരളത്തിന്റെ നേട്ടങ്ങൾ വേണ്ട രീതിയിൽ സമൂഹം കണ്ടോ എന്ന് സംശയമുണ്ട് എന്താണിപ്പോ നേട്ടം എന്താണ് ശിശു മരണ നിരക്കിലെ കുറവിൽ കേരളം അമേരിക്കയെ പിന്നിലാക്കി ആ മുപ്പരവസാന ഒരു നേട്ടം കണ്ടെത്തിയിട്ടോ ശിശു മരണ നിരക്കിൽ അമേരിക്കയെ പിന്നിലാക്കി അത് നേരത്തേക്ക് പത്രത്തിലോ ഒന്നുള്ളതാണല്ലോ അതായത് ആരോഗ്യരംഗം ഭയങ്കര നമ്പർ വൺ ആണ് ആരോഗ്യരംഗം അമേരിക്കയെ കടത്തിവട്ടി എന്നൊക്കെ പറയുമ്പോ ഏത് കാര്യത്തിലാണെന്ന് അറിയോ ശിശു മരണ നിരക്കിൽ ശിശു മരണ നിരക്കിൽ ഏതൊരു ഡാറ്റ അനുസരിച്ച് ശിശു മരണ നിരക്കിൽ ലോകത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണത്രേ കാരണം കേരളത്തിൽ നമുക്കറിയാലോ ഇത് പിണറായി വിജയൻ വന്നോണ്ടായ നേട്ടമൊന്നുമില്ല കാലാകാലങ്ങളായി നമ്മുടെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആരോഗ്യരംഗ് കൊള്ളായത് ആരോഗ്യരംഗം ആകെ കൊള്ളാക്കി വെച്ചത് നേരത്തെ ശൈലജ ടീച്ചറും അത് കഴിഞ്ഞിട്ട് പറയുന്ന ഈ വീണ ജോർജും കാണാൻ ആരോഗ്യരംഗം ആകെ കൊളമാക്കിയത് അതല്ലാതെ കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ വൺ ആയിരുന്നു ഇവർ വന്ന് ആകെ കൊളമാക്കി എന്നുള്ളത് വേറൊരു കാര്യം അപ്പൊ ഈ അതിന്റെയൊക്കെ ഫലമായിട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ചില ഫലപ്രദമായ സർക്കാരുകളുടെ ഇടപെടൽ കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗം പൊതു ആരോഗ്യരംഗം കുറെയൊക്കെ മെച്ചമായിരുന്നു ഈ പത്ത് വർഷം കൊണ്ട് അത് കുളമാക്കി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് ശിശുമരണത്തിനൊക്കെ കുറയുന്നത് അതാണ് ഇവരെ ഭയങ്കര പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നത് അതല്ലാതെ ചികിത്സയിൽ നമ്പർ വൺ എന്ന് പറയുമ്പോൾ പിന്നെ കാരണഭൂതം തന്നെ അമേരിക്കയിൽ പോകേണ്ട കാര്യല്ലോ ചികിത്സയിൽ കേരളമാണ് നമ്പർ വൺ എങ്കിൽ കാരണഭൂതം എന്തിന് നമ്മളെ പൈസ എടുത്തിട്ട് നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് മൂപ്പരെ ഇടക്കിടക്ക് ആഹ് അമേരിക്ക കാര്യമില്ലല്ലോ അപ്പൊ ചുരുങ്ങി പറഞ്ഞാൽ ദേശാഭിമാനിയിലെ വാർത്തയിലും ഒരിടത്ത് പോലും സർക്കാർ ചെയ്ത ഒരു കാര്യവും പറയുന്നില്ല ഒരു ഗുണപരമായ കാര്യവും പറയുന്നില്ല പക്ഷെ ആരും കൊതിച്ചു പോകും അപ്പോ ഇതാണ് ഇതാണ് മക്കളെ ഇനിയിപ്പോ ഈ പരസ്യം കാണുമ്പോൾ മിൻസ്മാനയുടെ പരസ്യം കാണുമ്പോൾ നമ്മളെ മനസ്സിലേക്കൊക്കെ വരിക പിണറായി വിജയൻ ഇങ്ങനെ ഭരണ നേട്ടങ്ങളുടെ നെക്ലേസ് കഴുത്തിലിട്ടിട്ട് പിണറായി വിജയൻ പറയുന്നു ആരും കൊതിച്ചു പോകും